ഒരു കഥ ഇങ്ങനെ. ആഴമില്ലാത്ത ഒരു പുഴയുടെ ഇരു കരകളിലുമായിട്ട് രണ്ട് കൃഷിക്കാർ പാർത്തിരുന്നു. ഒരു ദിവസം അതിലൊരാളിൻ്റെ പശുക്കൾ പുഴ കടന്ന് മറുകരയെത്തി മറ്റേ കൃഷിക്കാരൻ്റെ ചോളക്കൃഷിയെല്ലാം നശിപ്പിച്ചു. കോപിഷ്ഠനായ ആ കൃഷി ഉടമസ്ഥൻ ആ പശുക്കളെയെല്ലാം പിടിച്ച് തൻ്റെ വീട്ടുവളപ്പിൽ കെട്ടിയിട്ടു. അയാൾ പശുക്കളുടെ ഉടമസ്ഥനെ കൊണ്ട് കൃഷി നശിപ്പിച്ചതിന് നഷ്ടപരിഹാരം ചെയ്യിച്ചു എന്ന് മാത്രമല്ല, പശുക്കളെ വിട്ടുകൊടുക്കുവാൻ വലിയൊരു തുക ഈടാക്കുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ചോളകൃഷി ഉടമസ്ഥൻ്റെ കുറേ പന്നികൾ വേലിവളപ്പ് പൊളിച്ച് പുഴ കടന്ന് മറുകരയെത്തി പശുക്കളുടെ ഉടമസ്ഥൻ്റെ ഉരുളക്കിഴങ്ങ് കൃഷിയിൽ ഇറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തി. തൻ്റെ കൃഷി നശിച്ചതിൽ താൻ ഭാരപ്പെട്ടു എങ്കിലും ആ പന്നികളെയെല്ലാം തടുത്തടിപ്പിച്ച് പുഴയ്ക്കക്കരെയുള്ള ചോളകൃഷിക്കാരൻ്റെ അടുക്കലെത്തിച്ചു. നിങ്ങളോട് നിർദാക്ഷിണ്യമായി പെരുമാറിയ എന്നോട് നിങ്ങൾക്ക് ഇത്ര ദയവ് കാണിക്കുവാൻ തോന്നിയതെങ്ങനെ എന്ന് ചോളകൃഷിക്കാരൻ മറ്റേ കൃഷിക്കാരനോട് ചോദിച്ചു. മറ്റേയാൾ മറുപടി പറഞ്ഞത്, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രമാണത് സാധിച്ചത്. അന്ന് സായാഹ്നത്തിൽ തന്നെ ചോളകൃഷിക്കാരനും ഭാര്യയും ക്രിസ്ത്യാനിയായ കൃഷിക്കാരൻ്റെ ഭവനം സന്ദർശിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവർ മടങ്ങുന്നതിന് മുമ്പ് ഇരുവരും കർത്താവിനെ തങ്ങളുടെ രക്ഷിതാവായി സ്വീകരിച്ചു. ഇതെങ്ങനെ സാധിച്ചു? ദൈവഹിതത്തിന് തന്നെത്താൻ പ്രതിഷ്ഠിച്ച ഒരു വിശ്വാസി തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാത്തതുകൊണ്ട് തന്നെ. തിരുവചനം എങ്ങനെ പറയുന്നു? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഇങ്ങനെയൊരു ചൊല്ലുണ്ട്, നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നത് മാനുഷികം, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നത് മൃഗീയം, നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നത് പൈശാചികം, തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നത് ദൈവികം. ആകയാൽ പ്രിയരെ, be not overcome of evil, but overcome evil with good. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. Have a blessed day.